കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാമത് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ പൊതുസമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാമത് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് തന്നെ മികച്ച പോലീസ് സേനയായി സംസ്ഥാനത്തെ പോലീസിന് മാറാനായി. സൈബർ രംഗത്ത് അഭിമാനകരമായി പ്രവർത്തിക്കുന്ന പോലീസ് ജീവൻ രക്ഷാപ്രവർത്തനത്തിനും മാതൃകാപരമായാണ് പ്രവർത്തിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു. സമ്മേളനത്തിൽ കേരള പൊലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി ദാനിഷ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ സംസ്ഥാന president R Prashant, additional police superintendent Amminikuttan, D Y S P Madhubabu, ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ന്യൂമാൻ, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി വി വിവേക്, പോലീസ് സഹകരണ സംഘം ജില്ലാ പ്രസിഡന്റ് എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് ഏറെ സൂക്ഷ്മതയോടെയും കുറവുകളില്ലാതെയും സേനയെ നയിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തെ പോലീസ് സംവിധാനം, അത് ഏറ്റവും മികച്ച തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച സേനയായി കേരള പോലീസിനെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതൊരു കേവല അർത്ഥത്തിൽ ഒരു പദപ്രയോഗം കൊണ്ട് മികച്ച സേന എന്നൊരു പദം പ്രയോഗിക്കുന്നതിലൂടെ മാത്രം ആർജിക്കുന്ന ഒരു കാര്യമല്ല. ആയിരക്കണക്കിന് സേനാംഗങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി, കാലത്തിന് അനുയോജ്യമായി പോലീസ് സേനയെ നവീകരിക്കപ്പെടുന്നതിന്റെ ഭാഗമായി, ആ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി തൻ തങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ ഒരു സേന ടോട്ടലായി നടത്തുന്ന ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്.